നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്താം തീയതി കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവത്തെ പറ്റിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നത്. രാജേന്ദ്രൻ മഞ്ജുഷ ദമ്പതികൾക്ക് ഒരേ ഒരു മകളാണ്. അവളുടെ പേരാണ് മീര എന്ന് പറയുന്ന പതിനാറ് വയസ്സുകാരി. പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. പഠിക്കാൻ മിടുക്കിയാണ്, ട്യൂഷന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ അവൾ കമ്പ്യൂട്ടർ ക്ലാസ്സിനൊക്കെ പോയിട്ട് നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നൊരു കുട്ടിയാണ്. വളരെ സന്തോഷവതിയായിട്ടിരിക്കുന്ന ഒരു സമയത്താണ് അച്ഛനും അമ്മയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രശ്നത്തിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജേന്ദ്രൻ താമസിക്കുന്ന രാജേന്ദ്രൻ്റെ കുടുംബ വീട് വിട്ട് ഭാര്യയും മകളും വേറെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. അതായത് ഇവരുടെ വീടിനടുത്ത് തന്നെയാണ്, ഒരേ നാട്ടിൽ തന്നെയാണ്. എന്നാൽ പരസ്പരം കാണാനൊന്നും സാധിക്കില്ല. അങ്ങനെ അമ്മയും മകളും വാടക വീട്ടിലേക്ക് മാറിയതിൽ പിന്നെ രാജേന്ദ്രൻ ഇടയ്ക്കിടെ മകളെ കാണുമായിരുന്നു. അവർക്കാവശ്യമുള്ള ചെലവിനുള്ള പൈസയൊക്കെ കൊടുക്കും. അത്രയും നല്ല ഒരു മനുഷ്യനാണ് ഈ രാജേന്ദ്രൻ. ഈ രാജേന്ദ്രൻ്റെ പേര് കേൾക്കുന്നത് പോലും പക്ഷേ മഞ്ജുഷയ്ക്ക് ഇഷ്ടമല്ല. അദ്ദേഹത്തിൻ്റെ പൈസ ചെലവാക്കാൻ നല്ല ഇഷ്ടമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ മഞ്ജുഷയുടെ അച്ഛനും അമ്മയും, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്താം തീയതി രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറയുകയാണ്, എൻ്റെ മകളായ മഞ്ജുഷയെയും കൊച്ചുമകളായ മീരയെയും കാണാനില്ല എന്നുള്ള ഒരു പരാതിയാണ് കൊടുക്കുന്നത്. അവരുടെ മൊബൈലാണെങ്കിൽ ഇന്നലെ രാത്രി മുതൽ സ്വിച്ച് ഓഫാണ്, അവരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്നുള്ള പരാതിയിൽ ബോധിപ്പിക്കുന്നു. അങ്ങനെ അപ്പോൾ തന്നെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെയുള്ളത് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ എന്നുള്ള ഒരു ഭയം മൂലം പോലീസുകാർ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുന്നു. അച്ഛൻ രാജേന്ദ്രനെ വിളിക്കുകയാണ്. അച്ഛൻ രാജേന്ദ്രനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ, ഇന്നലെ രാത്രി എന്നെ എൻ്റെ ഭാര്യ വിളിച്ചിരുന്നു. അതായത് വിളിച്ചപ്പോൾ പറഞ്ഞത് ഭാര്യയും മകളും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിനൊടുവിൽ മകൾ വീട് വിട്ടിറങ്ങുകയും അവൾ തിരുനെൽവേലിയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. തിരുനെൽവേലിയിൽ എൻ്റെ കുറച്ച് ബന്ധുക്കളും ആൾക്കാരൊക്കെ ഉണ്ട്, അവൾക്കറിയാം, വീടൊക്കെ അറിയാം, അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടാകും, അതുകൊണ്ട് ഞാനും അങ്ങോട്ട് പോവുകയാണ് എന്നാണ് രാജേന്ദ്രൻ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ പറഞ്ഞു, രാജേന്ദ്രൻ ഒരു കാര്യം ചെയ്യണം, അവിടെ മകളെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞു. ഈ പോലീസുകാർ മറ്റൊരു തരത്തിലും അന്വേഷണം ആരംഭിച്ചു. പോലീസുകാർ നേരെ ഇവരുടെ വാടക വീടിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയിട്ട് അയൽവാസികളോടൊക്കെ ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായതായി നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വീടിൻ്റെ മുന്നിലത്തെ ഒരാൾ പറഞ്ഞു, സാറേ, ഇവിടെ അമ്മയും മകളും മാത്രമല്ല താമസം, മറ്റൊരാൾ കൂടി ഇവിടെ വരാറുണ്ട്. അതായത് ഒരു അഞ്ച് വീട് അപ്പുറത്തുള്ള അനീഷ് എന്ന് പറയുന്നൊരു പയ്യൻ, ഇരുപത്തിയൊമ്പത് വയസ്സുകാരൻ. ഈ രാവിലെ ഈ പെൺകുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ വരും. അദ്ദേഹം പിന്നെ പോകുന്നത് പെൺകുട്ടി വരാനാകുമ്പോഴാണ് എന്ന് മുന്നിലത്തെ വീട്ടുകാരൻ പറയുന്നു. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി, ഒന്നുകിൽ ഇത് ഈ മഞ്ജുഷയുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധമാണ്, ഇല്ലെങ്കിൽ പതിനാറുകാരിയായ മീരയുമായിട്ടുള്ള സ്നേഹത്തിലുള്ള ഒരു ഒളിച്ചോട്ടമാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മൂന്ന് പേര് തമ്മിലാണ് മിസ്സായത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ അനീഷിൻ്റെ മൊബൈൽ നമ്പറും അതുപോലെ മഞ്ജുഷയുടെ മൊബൈൽ നമ്പറും പോലീസ് സൈബർ സെല്ലിന് കൈമാറുകയാണ്. സൈബർ സെല്ലിൽ നിന്ന് വിവരം വന്നു, സാർ ഇത് സ്വിച്ച് ഓഫ് ആണ്. അതായത് അപ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സൈബർ സെല്ലിൽ നിന്ന് വിളി വന്നു, സാറേ ഈ നമ്പർ ഇപ്പോഴൊരു അഞ്ച് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഓണായിട്ടുണ്ട്. ആ ഓണായതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്, ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് നാഗർകോവിലും കന്യാകുമാരിക്കും ഇടയിലുള്ള സ്ഥലത്താണ് എന്നാണ് ഈ സൈബർ സെല്ലിന് വിവരം കിട്ടിയത്. ഏതായാലും പോലീസുകാർ നേരെ അങ്ങോട്ട് പോകുന്നു. ഈ നാഗർകോവിലുള്ള എല്ലാ ഹോട്ടലുകളും അരിച്ചു പൊറുക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ടലിൽ വെച്ച് മഞ്ജുഷയെയും കാമുകൻ അനീഷിനെയും പിടികൂടി അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. അവരെ ചോദ്യം ചെയ്യുകയാണ്, എവിടെയാണ് നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മകളും കൂടെയുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ നിങ്ങളുടെ മകൾ തിരുപ്പ തിരുപ്പൂരിലേക്ക് പോയതാണെന്ന് പറഞ്ഞു, എവിടെ നിങ്ങളുടെ മകൾ എന്നുള്ള ചോദ്യത്തിന് യാതൊരു കൂസലുമില്ലാതെ ഈ അമ്മയായ മഞ്ജുഷ പറഞ്ഞു, സാറേ അവൾ ആത്മഹത്യ ചെയ്തിട്ട് ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞു എന്ന്. അവൾ ആത്മഹത്യ ചെയ്ത അന്നാണ് ഞങ്ങൾ വീട് വിട്ടത് എന്നാണ് ഈ അമ്മ പറഞ്ഞത്. പോലീസുകാർ ഞെട്ടിപ്പോയ അമ്മയാണിത് പറയുന്നത്. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് നിങ്ങൾ, എന്നിട്ട് ആ ബോഡി എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഈ മഞ്ജുഷ പറഞ്ഞു, അത് അനീഷിൻ്റെ വീടിനടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിലിട്ടിരിക്കുകയാണ്. കാരണം അവൾ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് എനിക്ക് മനസ്സിലായി. അതായത് കുട്ടിയുടെ അച്ഛനായ രാജേന്ദ്രൻ, അദ്ദേഹം വലിയ പ്രശ്നമാക്കും. എന്താണെന്നോ അദ്ദേഹത്തിന് മകൾ എന്ന് പറഞ്ഞ ജീവനാ, ഇവളുടെ നിർബന്ധം കൊണ്ടാണ് ഇവളുടെ കൂടെ വിട്ടത്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും പ്രശ്നം എന്ന് കരുതിയിട്ട് പേടിച്ചിട്ടാണ് ഞാൻ അനീഷിനെ വിളിച്ച് അത് ഞങ്ങൾ ഈ ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടിടുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. പോലീസുകാർ നേരെ ആ പൊട്ടക്കിണർ അന്വേഷിച്ചു പോകുന്നു. അനീഷിൻ്റെ വീടിനടുത്തുള്ള പൊട്ടക്കിണർ കണ്ടെത്തി. അതിനകത്ത് വെള്ളമുണ്ടായിരുന്നു. നോക്കുമ്പോഴേക്കും ബോഡി ഇട്ടതായിട്ടുള്ള ഒന്നും അത് അവിടെ കാണുന്നില്ല. വീണ്ടും അവർ ചോദ്യം ചെയ്തു, അവിടെ ബോഡി ഇട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, സിനിമയിലൊക്കെ കാണുന്നത് പോലെ കല്ല് കെട്ടി താഴ്ത്തിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം ഇവരുടെ ബുദ്ധി. ഈ രണ്ടുപേര് ചേർന്ന്, അതായത് അനീഷാണ് ചുമന്ന് പോ കൊണ്ടുപോകുന്നത്. അതിനുശേഷം കല്ല് നല്ല ഭദ്രമായിട്ട് കെട്ടി താഴ്ത്തിയത് കൊണ്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ബോഡി മേലേക്ക് വന്നിട്ടില്ല. ആ വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ ചീഞ്ഞ് കിടക്കുകയാണ്. ഏതായാലും ആ ബോഡി പുറത്തെടുത്തു. പുറത്തെടുത്ത് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഡോക്ടർമാർ പറഞ്ഞു, ഇത് കൊലപാതകമാണ്. അതായത് കഴുത്ത് മുറുക്കിയിട്ടാണ് കൊന്നിരിക്കുന്നത്, ഇതൊരിക്കലും തൂങ്ങി മരണമല്ല. തൂങ്ങി മരിച്ചതാണെങ്കിൽ ഇവിടുത്തെ എല്ലൊക്കെ പൊട്ടേണ്ടതാണ്, അതൊക്കെ അതൊന്നും പൊട്ടിയിട്ടില്ല. ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേര് ചേർന്ന് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഈ തുണി പോലെയുള്ള എന്തോ ഒരു സാധനം ഈ കഴുത്തിൽ മുറുക്കി കൊന്നിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ ഓരോരോ കഥകളിങ്ങനെ വരുന്നത്. അതായത് ഈ മഞ്ജുഷയും ഈ അനീഷും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, ഈ അവിഹിത ബന്ധം. മകൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അനീഷ് രാവിലെ വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ കാമകേളികളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നാല് മണി മകള് വരുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് ഈ അനീഷ് നേരെ പോവുക എന്നുള്ളതാണ്. ആ ഭാഗത്തുള്ള ചെറിയ ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ അവരൊന്നും ഇതിൻ്റെ അകത്ത് ഇടപെടാൻ പോയിട്ടില്ല. കാരണം എന്തിനാണ് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇടപെടുന്നത് എന്ന് കരുതിയിട്ടായിരിക്കാം. ഏതായാലും അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ അനീഷിനെ, അതായത് ഈ അനീഷ് തൻ്റെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം മഞ്ജുഷക്ക് വന്നു. അനീഷിനെ കൈവിടാൻ ഇവർക്ക് കഴിയില്ല. അനീഷിനെ തൽക്കാലം കല്യാണം കഴിക്കാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജേന്ദ്രനോട് വിവാഹമോചനം മേടിക്കണം, അതുപോലെ മകളുടെ സമ്മതം വേണം. അതൊക്കെ വലിയ പണിയാണെന്ന് ഈ മഞ്ജുഷക്കറിയാം. അതുകൊണ്ട് അനീഷിനെ ഇവിടെ തൻ്റെ കൂടെ നിർത്താൻ ഇവർ കണ്ടെത്തിയ ഒരു ഉപായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുമായിട്ട് അനീഷിൻ്റെ അനീഷിൻ്റെ വിവാഹം നടത്തുക. അങ്ങനെ മകൾ വന്നു. മകളോട് പറഞ്ഞു, മോളെ ഇനി നീ പഠിക്കാൻ പോകണ്ട, നീ ഒരു കാര്യം ചെയ്യണം. അമ്മയൊക്കെ പതിനഞ്ച് പതിനാറ് വയസ്സിൽ കല്യാണം കഴിച്ചതാണ്, നിൻ്റെയും കല്യാണം ഞങ്ങൾ കഴിക്കാ കഴിപ്പിക്കാൻ പോവുകയാണ്. അതായത് വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന അനീഷാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മകൾ പൊട്ടിത്തെറിച്ചു, ഈ അനീഷിനെ എനിക്കിഷ്ടമല്ല എന്ന് നമുക്കറിയില്ലേ? ഈ അനീഷ് എന്ന് പറയുന്ന അവൻ ഇവിടെ വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. അവൻ ആരാ ഇവിടെ വരാൻ? അവനെന്താ ഇവിടെ ബന്ധം? അമ്മ അവനുമായിട്ട് ഒരുപാട് ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത് ഞാൻ കാണാറുണ്ട്, എന്തിനാണ് അവന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മകളങ്ങ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒമ്പതാം തീയതി രാവിലെ അനീഷ് വീട്ടിലേക്ക് വന്നു. അനീഷ് വീട്ടിലേക്ക് വരുമ്പോൾ മഞ്ജുഷ പറഞ്ഞു, ഇന്ന് മകൾ സ്കൂളിൽ പോയിട്ടില്ല, അവൾ കടയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അനീഷ് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ മഞ്ജുഷ പറഞ്ഞു, കുഴപ്പമില്ല വരൂ, കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ഒരു മണിക്കൂർ കഴിഞ്ഞാലേ തിരിച്ചു വരുള്ളൂ എന്ന് നിർബന്ധിച്ച് അനീഷിനെ റൂമിൽ കയറ്റിയിട്ട് ഇവരെന്നും ചെയ്യുന്നത് പോലെയുള്ള പരിപാടികൾ തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും മകള് കൃത്യമായിട്ട് വേഗം വന്നു. മകൾ വരുമ്പോഴേക്കും കാണുന്നത് ആരോ ഉള്ളിലുണ്ട്, ഉള്ളിലുള്ളത് അനീഷാണെന്ന് മകൾക്ക് മനസ്സിലായി. അങ്ങനെ മകളവിടെ കാത്തു നിന്നു. റൂം ഡോറ് തുറന്നപ്പോൾ നേരെ മുന്നിൽ പതിനാറ് വയസ്സുള്ള മകളാണ്. അങ്ങനെ ഈ അമ്മച്ചിയോട് പറഞ്ഞു, ഈ ഇവനെയാണോ എനിക്ക് കെട്ടിച്ചു തരാൻ നിങ്ങൾ കണ്ടെത്തിയത്? ഇവനെ നിങ്ങൾ മരുമകനായിട്ടാണോ കാണുന്നതല്ല കാമുകനായിട്ടാണോ? നിങ്ങൾ എങ്ങനെ തോന്നി നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മകൾ അവിടെ നിന്നും ഭയങ്കരമായിട്ടങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴാണ് ഇവൾക്ക് ദേഷ്യം വന്നു. ആയിരിക്കും മഞ്ജുഷയ്ക്ക് ദേഷ്യം വന്നിട്ട് ഒരടിയാണ്. ആ അടിയിൽ തന്നെ മകൾ വീണു. വീണ് കിടന്നപ്പോൾ ഇനി ഇവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഞങ്ങളെ നാറ്റിക്കും എന്നുള്ള ഒരു ഉൾവിളി ഈ മഞ്ജുഷക്ക് വന്നു. അങ്ങനെ ഒരു തുണി കൊണ്ടുവന്ന് രണ്ടുപേരും ചേർന്ന് മുറുക്കി ഈ പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതാണ് പോലീസിനോട് പറഞ്ഞത്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റൊരു ട്വിസ്റ്റും കൂടി ഉണ്ടായി എന്നുള്ളതാണ്. ഈ കുട്ടി അപ്പോഴും മരിച്ചിട്ടില്ല. അതായത് ഇവർ കല്ല് കെട്ടി ഈ വെള്ളത്തിൽ താഴ്ത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി മരിച്ചത് എന്നുള്ള ഒരു റിപ്പോർട്ടും കൂടി വന്നു. അപ്പോഴും ഈ അമ്മ യാതൊരു കൂസലുമില്ലാതെ പറയുകയാണ്, സാറേ അതെനിക്കറിയാമായിരുന്നു, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു. അതായത് വെള്ളത്തിലിടുമ്പോൾ മകൾക്ക് ജീവനുണ്ടായിരുന്നു, അവൾ മരിച്ച് മരിച്ചത് അതിന് ശേഷമാണ് എന്ന് ഈ അമ്മ യാതൊരു കൂസലുമില്ലാതെ പറയുകയാണ്.
അപ്പോൾ ഈ അമ്മയുടെ സുഖത്തിന് വേണ്ടിയിട്ട്, അതായത് അമ്മക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മകളെ ഒഴിവാക്കിയത്. ഈ മകളെ എന്തിനാണ് ഒഴിവാക്കുന്നത്? അച്ഛന് കൊടുക്കാമായിരുന്നില്ലേ? ഇല്ലെങ്കിൽ ആ മുത്തശ്ശിക്ക് കൊടുക്കാമായിരുന്നില്ലേ? ഇല്ലെങ്കിൽ ഒരു രണ്ട് വർഷം കൂടി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി അതിൻ്റെ ജീവിതമാർഗവും തേടി പോകുമായിരുന്നില്ലേ? ഈ അമ്മ എന്തിനാണ് ഇങ്ങനെ ക്രൂരത ചെയ്തത്? ഇപ്പോൾ ജയിലിൽ കിടന്ന് നരകിക്കുകയാണ്. മൂന്ന് നാല് വർഷമായിട്ട് ഇപ്പോൾ ജയിലിലാണ്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വിചാരണ തടവുകാരിയായിട്ട്, അതായത് കോടതിയിൽ കുറ്റപത്രമുണ്ട്, ഇനി ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ആരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുക? പുഴുത്ത പട്ടിയെ പോലെയായിരിക്കും കുടുംബക്കാർ ഇവരെ നോക്കുക എന്നുള്ളതാണ്. ഇത്രയും സുന്ദരിയായ നല്ല മാലാകക്കുട്ടിയെ പോലെയുള്ള ഒരു മകളെ കൊന്നുകളഞ്ഞ ഒരു താടക, അത് തന്നെ പറയേണ്ടി വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒരമ്മ എന്നുള്ള കടമ നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ ഒരാൾ പോലും ഒരമ്മയാകരുത്. അതായത് ഒരമ്മയാകണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.